അതിശക്തമായ സൗരക്കാറ്റ് ആഞ്ഞുവീശി, പലയിടത്തും വൈദ്യുതി തടസ്സം. ഇനി വരാൻ പോകുന്നത് ലോകത്തെ നിശ്ചലമാക്കാൻ കഴിയുന്ന സൗരക്കാറ്റെന്ന ആശങ്ക. ഭൂമിയിലെ ഓരോ പ്രതിഭാസവും വളരെ നിഗൂഢതകൾ നിറഞ്ഞതാണ്. അത്തരത്തിലൊരു പ്രതിഭാസമാണ് സൗരക്കാറ്റ്. ഇപ്പോൾ ഇതാ ലോകത്തെ മൊത്തം ആശങ്കയിലാക്കിയിരിക്കുകയാണ് കഴിഞ്ഞ ദിവസം ആഞ്ഞുവീശിയ സൗരക്കാറ്റ്. വിവിധ രാജ്യങ്ങളിൽ ഇതിന്റെ ഫലമായി വൈദ്യുതി തടസ്സം അനുഭവപ്പെട്ടു. ഇന്നലെ പതിനൊന്നരയോടെയാണ് ഈ പ്രതിഭാസം ആഞ്ഞുവീശിയത്. എ ആർ നാലായിരത്തി എൺപത്തിയേഴ് എന്നറിയപ്പെടുന്ന സൗരകളങ്കമായ തണുത്തതും ഇരുണ്ടതുമായ ഒരു മേഖലയിൽ നിന്നാണ് ഇതുണ്ടായിരിക്കുന്നത്. സൗരക്കാറ്റുകളുടെ തീവ്രത മനസ്സിലാക്കുന്ന സോളാർ സ്റ്റോക്ക് സ്കെയിലിൽ ഏറ്റവും തീവ്രമായ എക്സ് വിഭാഗത്തിൽപ്പെട്ട ജ്വാലകളാണ് കഴിഞ്ഞ ദിവസം ഉണ്ടായിരിക്കുന്നത്. ആശയവിനിമയ സംവിധാനങ്ങളെ തടസ്സപ്പെടുത്താനും ഉപഗ്രഹങ്ങൾക്ക് കേടുപാടുകൾ വരുത്താനും വരെ ശേഷിയുള്ളതാണ് ഈ ജ്വാലകൾ. ഭൂമിയിലെ പവർ ഗ്രിഡുകൾക്ക് പോലും ഇതിന് ഭീഷണിയായി മാറാൻ കഴിയും. സൂര്യന്റെ സൺസ്പോട്ടുകൾ എന്നറിയപ്പെടുന്ന ഭാഗങ്ങളിൽ നിന്നാണ് ഇത്തരം സൗരക്കാറ്റുകൾ ഉത്ഭവിക്കുന്നത്. ശക്തമായ കാന്തിക പ്രവർത്തനങ്ങളുള്ള മേഖലയാണിത്. ഈ കാന്തികോർജം ശക്തമായി പുറത്തേക്ക് വരുമ്പോൾ അവ പ്രകാശവേഗത്തിൽ ബഹിരാകാശത്തേക്ക് പ്രവഹിക്കുകയാണ് ചെയ്യുന്നത്. ഇവ ഭൂമിയിലേക്ക് എത്തുമ്പോൾ കൂടുതൽ അപകടകാരികളായി മാറുകയാണ്. ഇവയിൽ നിന്നുണ്ടാകുന്ന റേഡിയേഷന് റേഡിയോ സിഗ്നലുകളെയും മറ്റ് സാങ്കേതിക വിദ്യയെ ആശ്രയിച്ച് പ്രവർത്തിക്കുന്ന സംവിധാനങ്ങളെയും തടസ്സപ്പെടുത്താൻ കഴിയും. അതേസമയം വരും ദിവസങ്ങളിൽ കൂടുതൽ സൗരക്കാറ്റുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നാണ് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നത്. പ്രകാശവേഗത്തിൽ ഇവ ഭൂമിയിലേക്ക് എത്തുമ്പോൾ ഭൂമിയുടെ മുകളിലുള്ള അന്തരീക്ഷത്തെ കൂടുതൽ അയോണീകരിക്കാൻ കാരണമാകും. ഇന്നലത്തെ സൗരക്കാറ്റിന്റെ ഫലമായി യൂറോപ്പ്, ഏഷ്യ, മിഡിൽ ഈസ്റ്റ് എന്നിവിടങ്ങളിലെ ചില റേഡിയോ ഓപ്പറേറ്റർമാർക്ക് തടസ്സം നേരിട്ടിരുന്നു. ഈ രാജ്യങ്ങളിൽ പകൽ സമയത്താണ് സൗരക്കാറ്റുണ്ടായത്. അതേസമയം ശാസ്ത്രജ്ഞന്മാർ പറയുന്നത് ഇനി വരാൻ പോകുന്നത് ലോകത്തെ തന്നെ നിശ്ചലമാക്കാൻ കഴിയുന്ന സൗരക്കാറ്റായിരിക്കുമെന്നാണ്. ഈ പ്രതിഭാസം ഭൂമിയിൽ ഒരുപാട് പ്രശ്നങ്ങൾ സൃഷ്ടിക്കുമെന്നാണ് രണ്ട് ദിവസം നീണ്ട ചർച്ചകൾക്ക് ശേഷം ശാസ്ത്രജ്ഞന്മാർ മുന്നറിയിപ്പ് നൽകിയത്. പ്രധാനമായും സാങ്കേതിക മേഖലകളെ ഇത് ദോഷകരമായി ബാധിക്കുമെന്നാണ് ഗവേഷകർ നൽകുന്ന മുന്നറിയിപ്പ്.